അങ്ങനെ
എന്താ വിശേഷം?
കാര്യമായിട്ടൊന്നുമില്ല. ഇതാരാ?
നമ്മളിവിടെ തന്നെയുള്ള നമ്മളൊരു ചാനലുണ്ട്, ഞങ്ങൾക്കൊരു ചാനലുണ്ട്.
ഏ ആ.
അപ്പോൾ നല്ല നല്ല സീനേടാ കിട്ടുന്ന വെച്ചാ ഞാൻ ഇവിടെ അടുത്ത, ഞാൻ ഇവിടെ പാറക്കെട്ടില്.
സീന്.
പാർക്കരാ?
പാറക്കെട്ടില് അർമാന്റെ മോനാ.
ആ, പാർക്കട്ടെ. ആയേ, അതുപോലെ കടയും കൂടെ അല്ലേ?
ആ ആ അവിടുന്ന്. ആ, ഞാൻ അത് തന്നെ, അത് തന്നെ, അത്
അല്ലാ,
ആ.
മരിച്ചുപോയി പാപ്പ.
ആയേ, അവരൊക്കെ മരിച്ചു.
എല്ലാരും മരിച്ച്, എല്ലാ ആ മക്കള് മരിച്ച്.
ഖദീജ മരിച്ച്, പാത്തുമ്മ മരിച്ച്, എല്ലാം.
പിന്നെ ഇപ്പൊ അടുത്ത് ഇവൻ മരിച്ച്, അളിയ.
തീരാനും മറ്റേ മാടത്തമ്മത്.
ആ, അത് തന്നെ.
ആ
ആ, സലീമും മരിച്ച്, സലീക്ക് മടോത്തെ ഗൾഫിൽ നിന്ന് തൂങ്ങി മരിച്ച്
ആ ആ ആ ആ ആ
ഇപ്പൊ അടുത്ത്. എന്താണ്, സുഖല്ലേ?
ആ, അങ്ങനെ പോകുന്നു.
എങ്ങനെ ജീവിതമൊക്കെ?
ആ, ഒരുവിധമൊക്കെ ഭംഗിയായിട്ട് പോകുന്നു.
പണിക്കെന്തേ പോലുണ്ടോ?
ഈ പോയിരുന്നു, ഇപ്പോൾ ഇല്ല.
ഇല്ലല്ലേ? ആ.
എന്താ പേര്?
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അന്ന് ഞാൻ വട്ടക്കണ്ടി താമസിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ എന്നായും വിളിക്കുക.
ഇപ്പോഴോ?
ഇപ്പം ഉണ്ണികൃഷ്ണൻ എന്ന റെക്കോർഡിലൊക്കെ.
റിക്കാർഡ് ഉണ്ണികൃഷ്ണൻ.
ആ,
ആ, നല്ല പേരല്ലേ?
ഹലോ, നല്ല ഉണ്ണികൃഷ്ണൻ.
നല്ല പേര്.
ഐസ്.
ഇത് പുര ഇങ്ങനെ നമുക്ക് ഗവൺമെന്റിൽ നിന്നൊന്നും ആനുകൂല്യമില്ല,
ഇത് തറവാട്ട് സ്വത്തല്ലേ?
ഒതിവാൻ ചെയ്തിട്ടില്ല.
ഇത് ഒരു ചെയ്യാനാകില്ല. അത്രയും മെമ്പർമാരുണ്ട്, 100 ജില്ലാ ആൾക്കാരുണ്ട്.
അള്ളാ,
ഇത് പൊറക്കോ?
ആ, ഈ ഒരു ഇതും പിന്നെ കനാലിൻ്റെ താഴത്തുള്ള ആ സ്ഥലം നടുക്കൂടെ ഇതൊരു 75 കാണണം, 75ഓളം ഉണ്ട്.
ഇത് എത്ര സെന്റ് സ്ഥലാ? എത്ര? ആ, അങ്ങനെ പറയും. ആ ആ
എല്ലാം കൂടി ഒരു ഏക്കറുണ്ടാവും. അതും ഇതും എല്ലാം.
ആ, അതിനാണിപ്പോ ഒന്നിട്ട് ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ, എന്തെന്ന്?
ആധാരം നഷ്ടപ്പെട്ടു.
ആധാരം പോയി പോയി.
അള്ളാ, ആകില്ല.
അത് ഉണ്ടാക്കാനാകില്ല. ഓഫീസോ തട്ടിപ്പോയതാ.
ഇതിപ്പോ ഗവൺമെന്റിനുള്ള.
ഏതോ കാലമായിരിക്കും.
അല്ലോ.
ഗവൺമെന്റിനുള്ളതെന്ന് പറഞ്ഞാൽ ഈ തറവാട്ടിൽ ഒന്ന് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഉണ്ടാവും.
അള്ളാ, ഇത്
അത് എത്രയോ വർഷങ്ങൾ കഴിയും അന്നേരം.
ശ്ശെ, എന്താ ചെയ്യാ?
അതിന് ഇടയ്ക്കിടയ്ക്കെല്ലാം ചെയ്യാനായാൽ.
ഇതിലിപ്പോ ഒന്നും ചെയ്യാനും പറ്റൂല.